അമൃത ഇതെല്ലാം മകൾ പാപ്പുവിനെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ? ആ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കാതെ വളർത്തിയ പാപ്പുവിനെ എന്തിനാണ് ഇപ്പോൾ ഇട്ടുകൊടുത്തത് എന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, paapppu ഇത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണ് എന്നത് മാത്രം. ഒരിക്കലും മാധ്യമങ്ങൾക്കിടയിലേക്ക് അവളുടെ അമ്മയോ അവളുടെ ആന്റിയോ അമ്മുമ്മയോ ഒന്നും തന്നെ ഇട്ടുകൊടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പാപ്പുവിനെ ഒരിക്കൽ പോലും മാധ്യമക്കാർ വിമർശിച്ചിട്ടില്ല. എന്തെങ്കിലും പാപ്പുവിനെതിരെ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അമൃത പ്രതികരിക്കുമായിരുന്നു. മുൻപും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ പറയരുത് എന്നാണ് അമൃതയും പറയുന്നത്. ഇതിൽ കമന്റ് ചെയ്തിരിക്കുന്ന ചില സ്ത്രീകളുണ്ട്. നിങ്ങൾക്കെങ്കിലും എൻ്റെ വേദന മനസ്സിലാകില്ലേ? പുരുഷന്മാർക്ക് മനസ്സിലാകില്ലായിരിക്കും. ഒരു പെണ്ണ് സമൂഹത്തിൽ സിംഗിൾ മദറായി ജീവിക്കുമ്പോൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അക്കൂട്ടത്തിലൊന്നാണ് ഇത്. സ്വന്തം മകൾക്ക് വേണ്ടി പോരാടിയ അമ്മ തന്നെയാണ് താൻ. പക്ഷേ ഒരിക്കലും താൻ തോറ്റുപോയിട്ടില്ല. തൻ്റെ മകൾക്ക് വേണ്ടി തന്നെയാണ് താൻ ജീവിതം വരെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ പാപ്പുവിലൂടെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയണം. പാപ്പുവിനെ വെച്ച് ഞാൻ ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരിക്കലും ഞാനത് ചെയ്യില്ല. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുതേ. അവൾക്ക് പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ എത്തിയത്. അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിളുമാർക്കും ആൻറ്റിമാർക്കും മനസ്സിലാകുമെന്ന വിശ്വാസത്തോടെയാണ് അവൾ വന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കണം, അല്ലാതെ മറ്റൊന്നും അവൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല. അത്രമാത്രം എൻ്റെ മകളെ എറിഞ്ഞു കൊടുക്കാൻ മാത്രം ഞാൻ ദുഷ്ടയല്ല. നിങ്ങളൊരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. സോഷ്യൽ മീഡിയയിൽ തന്നെ അമൃത പങ്കുവെക്കുന്ന പോസ്റ്റിന് ആധാരം ഇതാണ്. എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അതും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത്രയും നാളും ഞാൻ പറയാതിരുന്നതും ഇതേ കാരണത്താൽ തന്നെയാണ്. Bala യുടെ പല കാര്യങ്ങളും തുറന്നു പറയണ്ട എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സമയം അതിക്രമിച്ചു. എൻ്റെ കുഞ്ഞിനെ പോലും വല്ലാതെ മോശമായത് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അതെനിക്ക് വളരെയധികം സങ്കടവും നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തുറന്നു പറയുന്നതെന്നാണ് അമൃതയുടെ തുറന്നു പറച്ചിലിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. ഞാൻ നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം ഞാൻ ഒരിക്കൽ പോലും ഇതിൻ്റെ സത്യാവസ്ഥ പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ ബാലചേട്ടനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന്, അതുകൊണ്ടായിരിക്കാം ഞാൻ മിണ്ടാതിരിക്കുന്നതെന്ന്. എന്നാൽ എൻ്റെ മുന്നിൽ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ കരുതിയെങ്കിലും ഞാൻ മിണ്ടാതിരിക്കണം. അതാണ് എനിക്ക് ചെയ്യാൻ പറ്റുക. അവൾ സ്കൂളിൽ പോകുമ്പോൾ നിൻ്റെ മമ്മി അഗ്ലിയാണെന്നും നിൻ്റെ മമ്മി മോശമാണെന്നുമൊക്കെ നിൻ്റെ പപ്പ പറഞ്ഞല്ലോ എന്ന് ചോദിക്കാറുണ്ട് ഫ്രണ്ട്സ്. പല ദിവസങ്ങളും കരഞ്ഞോണ്ട് വരുമായിരുന്നു paapppu. എൻ്റെ അമ്മയെക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്, മമ്മി ഒന്ന് തിരിച്ചു പറയാമോ, മമ്മി ഒന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാമോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പല ദിവസവും paapppu എത്തിയിട്ടുണ്ട്. എന്നാൽ പാപ്പുവിനോടൊന്നൊക്കെ തന്നെയും അമ്മ അങ്ങനെ സംസാരിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അമ്മ സംസാരിക്കണ്ട, എനിക്ക് സംസാരിക്കണം, എന്നോട് കാണിച്ചതെങ്കിലും എനിക്ക് പറയണമല്ലോ. ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടാണ് paapppu ഒരു വീഡിയോ ചെയ്തത്. ചെയ്യണ്ട എന്ന് ഞാൻ നൂറ് തവണ പറഞ്ഞിരുന്നു. ആരുമില്ലാതെ അവൾ റെക്കോർഡ് ചെയ്തതാണ്. ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മമ്മി, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവളെന്നെ വീഡിയോ കാണിക്കുകയായിരുന്നു.
അവളൊരു പഴയ കുട്ടിയല്ല, അവൾക്കിപ്പോൾ എല്ലാം തിരിച്ചറിയുന്ന പ്രായമാണെന്ന് അമൃത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.